നമസ്കാരം. ഒരു കാലത്ത് വിമാനയാത്ര വലിയൊരു ആഡംബരമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. വലിയ സമ്പന്നരായ വ്യക്തികൾ അല്ലെങ്കിൽ അധികാരമുള്ളവർക്ക് മാത്രമാണ് ഒരു കാലത്ത് വിമാനങ്ങളിൽ സ്ഥിരമായി യാത്ര ചെയ്തിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ സാധാരണക്കാർ പോലും വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നൊരു സമയമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്വകാര്യ വിമാന കമ്പനികൾ സർവീസ് നടത്തുന്നുണ്ട്. അവരെല്ലാം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്കോ അല്ലെങ്കിൽ കണ്ണൂരിലേക്കോ ഒക്കെ തന്നെ ഇപ്പോൾ വളരെ പെട്ടെന്ന് വിമാനത്തിൽ യാത്ര ചെയ്തെത്താനുള്ള ഒരു സംവിധാനം ഇപ്പോൾ നമുക്കുണ്ട്. പക്ഷേ പലപ്പോഴും ചിലരെ സംബന്ധിച്ചിടത്തോളം വിമാനയാത്ര അവർക്ക് വലിയ ഭയമുണ്ടാക്കുന്നൊരു കാര്യമാണ്. വിമാനയാത്രയ്ക്കിടെ ഉണ്ടാകുന്ന അതിൻ്റെ ചില ഭാഗങ്ങളിലെത്തുമ്പോൾ ഉണ്ടാകുന്ന വല്ലാത്ത കുലുക്കവും മറ്റു ചില പ്രശ്നങ്ങളും ഭയവും ഒക്കെ തന്നെയാണ് അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. ഈയിടെ നടന്ന ചില വൻ വിമാന ദുരന്തങ്ങളും ചില ആളുകളെങ്കിലും വല്ലാതെ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണതും കഴിഞ്ഞ ദിവസം റഷ്യൻ യാത്രാ വിമാനം തകർന്നു വീണതും ഒക്കെ തന്നെ ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങളാണ്. വിമാനം ആകാശത്തുകൂടിയാണ് പറന്നു പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതെന്തെങ്കിലും പറ്റിയാൽ താഴെ ഇറക്കാൻ കഴിയില്ല എന്നുള്ള, അല്ലെങ്കിൽ താഴെ ഇറങ്ങി രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളൊരു വിശ്വാസമാണ് മറ്റു ചിലർക്കുള്ളത്. എന്നാൽ കാലം മാറിയതിനനുസരിച്ച് നമ്മൾ ഇതിനെല്ലാം മാറ്റം വരുത്തണമെന്നാണ് പല വിദഗ്ധരും പറയുന്നത്. ഇതിനായി ഇപ്പോൾ ചില ടിപ്സുമായി എത്തിയിരിക്കുകയാണ് ഒരു പ്രഗത്ഭനായ പൈലറ്റ്. അമേരിക്കയിലെ ഒരു മുതിർന്ന പൈലറ്റായ ക്രിസും അദ്ദേഹത്തിൻ്റെ ഭാര്യ ലോറയും ചേർന്നാണ് അവരുടെ യൂട്യൂബ് ചാനലിലൂടെയും സമൂഹ മാധ്യമങ്ങളുടെയൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ നൽകുന്നത്. പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, എപ്പോഴാണ് വിമാനയാത്രയ്ക്ക് പറ്റിയ സമയം? അതായത് ഒരു ദിവസത്തെ രാത്രിയാണോ പകലാണോ എന്നുള്ള ആ സമയത്തെക്കുറിച്ച് ചിലർ ചോദിക്കും. എവിടെയാണ് ഇരിക്കേണ്ടത്, എവിടെ ഇരുന്നാലാണ് കുറച്ച് സൗകര്യപ്രദമായി ഇരിക്കേണ്ടത് എന്നൊക്കെ പലരും സംശയം ചോദിക്കാറുണ്ട്. ഇതിനൊക്കെ തന്നെ അദ്ദേഹം കൃത്യമായി മറുപടി പറയുന്നുണ്ട്. വിമാനയാത്ര വലിയ തോതിലുള്ള കുലുക്കവും സ്ട്രെസ്സും ഒന്നും അനുഭവിക്കാതിരിക്കാൻ ഏറ്റവും നല്ല സമയം പുലർച്ചെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ആ നേരത്ത് ചൂടൊന്നും തന്നെ കൂടിയിരിക്കില്ല, വലിയ തോതിൽ കാറ്റ് കാണില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൊക്കെ തന്നെയാണ് യാത്ര ചെയ്യുമ്പോൾ വിമാനത്തിൽ വലിയ കുലുക്കമൊന്നും ഇല്ലായിരിക്കും എന്നാണ് ക്രിസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്ക്, അതല്ലെങ്കിൽ വിമാനയാത്ര ചെയ്യാൻ ഭയമുള്ളവർക്കൊക്കെ തന്നെ ഈ ഒരു വെളുപ്പാങ്കാലം അവരുടെ യാത്രയ്ക്കായി തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് ക്രിസും ഭാര്യയും നമ്മെ ഉപദേശിക്കുന്നത്. പിന്നെ ഇനി എവിടെയാണ് ഇരിക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ക്രിസ് പറയുന്നത് ഇതിനേറ്റവും അനുയോജ്യമായ സ്ഥലം ചിറകിൻ്റെ മുകളിൽ അല്ലെങ്കിൽ മുൻഭാഗത്ത്, ഇത്തരം സ്ഥലങ്ങളാണ് ഇതിനേറ്റവും അനുയോജ്യമായ സ്ഥലമെന്നാണ്. ഇവിടെ ഇരിക്കുകയാണെങ്കിൽ നമുക്കധികം ഈ ടർബുലൻസ് എന്ന് നമ്മൾ പറയപ്പെടുന്നത്, അതായത് വിമാനത്തിനുണ്ടെന്ന വല്ലാത്ത കുലുക്കവും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും തന്നെ നമ്മെ പെട്ടെന്ന് ഈ സീറ്റുകൾ ഇരിക്കുകയാണെങ്കിൽ ബാധിക്കുകയില്ല എന്നാണ് ക്രിസ് പറയുന്നത്. പക്ഷേ അദ്ദേഹം ഒരു കാര്യം കൂടി എടുത്ത് പറയുന്നുണ്ട്, ഈ ഏറ്റവും മുന്നിലും മറ്റും ഇരിക്കാൻ ടിക്കറ്റിന് റേറ്റ് വളരെ കൂടുതലായിരിക്കും എന്നുള്ള കാര്യം മറക്കുന്നില്ല എന്നാണ്. പലപ്പോഴും ചില വിമാന കമ്പനികളിലെ ബിസിനസ് ക്ലാസ് ഏറ്റവും മുന്നിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത്രയും പണം കൊടുത്ത് മുൻനിരയിൽ നിന്ന് യാത്ര ചെയ്യാനൊന്നും കഴിയുകയില്ല. എങ്കിൽ പോലും നിങ്ങൾക്കൊരു വല്ലാത്ത ഭയമുള്ള അവസ്ഥയാണെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് ക്രിസ് പറയുന്നത്. മാത്രമല്ല അദ്ദേഹം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ വിമാനത്തിൽ യാത്ര ചെയ്യാൻ ചെല്ലുമ്പോൾ വിമാന ജോലിക്കാരോട് നിങ്ങളൊരു കാര്യം ആവശ്യപ്പെടുക, എനിക്കൊന്ന് പൈലറ്റിനോട് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുക. എല്ലാവരും അനുവദിക്കണമെന്നില്ല. ഇനി പൈലറ്റ് നിങ്ങളോട് സംസാരിക്കാൻ തയ്യാറാണ് എങ്കിൽ അദ്ദേഹത്തോട് നിങ്ങൾ തുറന്നു പറയുക, എനിക്ക് വിമാനയാത്ര ചെയ്യാൻ ഇത്തിരി ഭയമുള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ട് എന്നെ ഒന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞാൽ പലരും ആ വലിയ ടെൻഷനൊന്നും ഇല്ലാതെ വിമാനയാത്ര എങ്ങനെ പൂർത്തിയാക്കാമെന്നും അങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമൊന്നും അല്ല എന്നുള്ള രീതിയിൽ അവർക്കറിയാവുന്ന വളരെ വിശദമായി തന്നെ ചില പൈലറ്റുമാർ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇത് വിമാനം പുറപ്പെടുന്നതിന് മുമ്പായിരിക്കണം. അതുകൊണ്ട് നമ്മളെ ടെൻഷനൊക്കെ ഒരുവിധം കുറച്ച് ഇരിക്കാൻ കഴിയും. ഇക്കാര്യത്തിൽ ലജ്ജ തോന്നേണ്ട കാര്യമില്ല എന്നാണ് ക്രിസ് പറയുന്നത്. കാരണം ഇത് നിങ്ങൾ കാശ് കൊടുത്ത് യാത്ര ചെയ്യുന്ന ഒരു സംവിധാനമാണ്. നിങ്ങൾക്ക് അത്ര ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിത്തരേണ്ട ജോലി ആ എയർലൈൻ കമ്പനി ജീവനക്കാരുടേതും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരോടത് പറയുക എന്നാണ് പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു പോസ്റ്റുണ്ടായിരുന്നു. അതിലൊരു യാത്രക്കാരൻ പറയുകയാണ്, ഞാൻ വിമാനത്തിൽ യാത്ര ചെയ്തപ്പോൾ വല്ലാതെ ടർബുലൻസ് അഥവാ ഈ വിമാനത്തിൻ്റെ കുലുക്കവും മറ്റും അനുഭവപ്പെട്ടപ്പോൾ ഞാൻ വല്ലാതെ ഭയന്നു. പക്ഷേ പെട്ടെന്നാണ് ഇവരുടെ ഉപദേശങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തത്, ക്രിസിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും ഉപദേശങ്ങൾ പെട്ടെന്ന് ഞാൻ മനസ്സിൽ ഓർത്തപ്പോൾ ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, എനിക്ക് സുഖകരമായി യാത്ര ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യം മനസ്സിലാക്കിയെന്നും പിന്നെ ആ യാത്രയിലുടനീളം താൻ സ്വസ്ഥനായിരുന്നുവെന്നും ഇക്കാര്യത്തിൽ ക്രിസിനും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിക്കും താൻ നന്ദി പറയുന്നുവെന്നുമൊക്കെയാണ് ഒരു യാത്രക്കാരൻ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നത്. മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയിലും മറ്റു ചില പൈലറ്റുമാരും ഇത്തരത്തിലുള്ള ചില ഉപദേശങ്ങളുമായി സമൂഹ മാധ്യമങ്ങളിൽ വളരെ സജീവമാണ്. അമേരിക്കക്കാരനായ സ്റ്റീവ് ഷ്രൈബർ എന്നൊരു 63-കാരനുണ്ട്. അദ്ദേഹം ഏതാണ്ട് 11 വർഷത്തോളം പൈലറ്റായി ജോലി നോക്കിയ ആളാണ്. എത്രയോ ആയിരം മണിക്കൂറുകൾ പറന്ന് പരിചയമുള്ള ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹവും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ യാത്രക്കാർക്ക് നൽകുന്നുണ്ട്. ഈ ഉപദേശം തീർത്തും സൗജന്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ ആവശ്യമുണ്ടെങ്കിൽ ആ സമൂഹ മാധ്യമങ്ങളിൽ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ വളരെ സുഖകരമായി യാതൊരു ടെൻഷൻ അനുഭവിക്കാതെ വിമാനത്തിൽ യാത്ര ചെയ്യാം എന്നുള്ള ഉപദേശം കിട്ടും. ഏതായാലും ഇനിയത്തെ കാലം എല്ലാവരും കൂടുതലായി വിമാനങ്ങളെ ആശ്രയിക്കേണ്ട ഒരു കാലമാണ്. ജീവിതത്തിൽ ഒരിക്കലും യാത്ര ചെയ്തിട്ടില്ലാത്ത ആളുകൾ പോലും ഇപ്പോൾ ജീവിത സായാഹ്നത്തിൽ വിദേശയാത്ര നടത്താൻ അല്ലെങ്കിൽ വിദേശത്തുള്ള മക്കളടുത്ത് പോകാനൊക്കെ തന്നെ വിമാനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഇക്കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ നേരത്തെ വിമാനത്തിൽ യാത്ര ചെയ്തിട്ടില്ലാത്ത ആൾ കൂടിയാണെങ്കിൽ വിമാനം പറന്നു കയറുമ്പോഴും മറ്റും വല്ലാത്ത ടെൻഷൻ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് നൽകാൻ പറ്റിയ ഏറ്റവും നല്ല ഉപദേശങ്ങളാണ് ഇത്തരത്തിലുള്ള പ്രഗത്ഭരായ പൈലറ്റുമാർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്.